രാഷ്ട്രീയ നാടകമാണ്, രാഷ്ട്രീയ നാടകമാണ്.
ശ്രീ ജെയ്ക് സി തോമസ്, അയോധ്യയിൽ ഇന്ന് നടന്നത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീണ്ടും പറയുന്നില്ല. പക്ഷേ രണ്ട് ഭാഗങ്ങളുണ്ട് എൻ്റെ ചോദ്യത്തിന്. ഒന്ന്, ഇന്ന് രാജ്യത്തെ സർക്കാർ എന്താണ് അയോധ്യയിലൂടെ നമുക്ക് തന്നിരിക്കുന്ന സന്ദേശം, അതാണ്. രണ്ടാമത്, ഞാനിപ്പോൾ കോൺഗ്രസിനോട് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങളോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നാണ്.
അങ്ങയുടെ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കൂ. ഞാൻ ഭാഗികമായിട്ടാണ് അങ്ങയുടെ ചോദ്യം കേട്ടത്.
ഇന്നത്തെ ഇന്നത്തെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കണ്ടല്ലോ. രാജ്യത്തിൻ്റെ ചടങ്ങായി രാജ്യത്തിൻ്റെ സർക്കാരിനെ നയിക്കുന്ന പ്രധാനമന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഒരു പരിപാടിയായിരുന്നു അത്. അതിനെ എങ്ങനെ കാണുന്നു? ഇപ്പോൾ അതിനോട് പ്രതികരിച്ചുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞ വാചകങ്ങൾ താങ്കൾ ചർച്ചയിലേക്ക് വന്ന ശേഷമാണല്ലോ, താങ്കൾ കേട്ട് കാണുമല്ലോ, അതിനുള്ള മറുപടി എന്താണ്?
തീർച്ചയായിട്ടും ഇന്നത്തെ ചടങ്ങുകൾ, ആ ചടങ്ങിനോടുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ആഖ്യാതാക്കൾ സ്വീകരിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ ഒക്കെയും നമ്മളുടെ രാഷ്ട്രത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് ചിന്തിക്കുന്ന എല്ലാവരിലും ആശങ്കയുടെ ചോദ്യങ്ങളെ കരുത്തോടുകൂടി ഉയർത്താൻ പര്യാപ്തമായതാണ്. നമ്മളിൽപ്പെട്ട ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലയിൽ മാത്രമല്ല, നമ്മളുടെ നാട്ടിൽ മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യ തുടരണം, മതവിശ്വാസത്തിന്റെ പേരിൽ, എന്റെ വിശ്വാസത്തിന്റെ പേരിൽ മറ്റൊരു നിരപരാധിയുടെ രക്തവും വെള്ളവും ഈ മണ്ണിൽ വീഴാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന കോടാനുകോടി വരുന്ന ഇന്ത്യക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷാനിർഭരമായ ആകാശങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നുമൊക്കെയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിനോടുള്ള പ്രതികരണങ്ങൾ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ സംബന്ധിച്ചല്ല ഈ പ്രശ്നങ്ങളെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ എല്ലാ വിശ്വാസികളുടെയും ഒരു വിശ്വാസത്തിൽപ്പെടാത്തവരുടെയും സാമൂഹ്യ പ്രശ്നമാണ് എന്ന നിലയിലാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. തൊട്ടു മുമ്പ് സംസാരിച്ച നമ്മളുടെ സഹപാനലിസ്റ്റ് മറ്റു പല കാര്യങ്ങളും ദാർശനികമായി അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊന്നും പൂർണ്ണമായി വിയോജിപ്പോ അല്ലെങ്കിൽ അതൊന്നും അങ്ങനെ അല്ല എന്ന ഖണ്ഡിതമായ അഭിപ്രായമൊന്നും ഇവിടെ ഞങ്ങൾക്കില്ല. പക്ഷെ പ്രത്യേകത എന്താണ്? ഇന്ത്യ നേരിടുന്ന ഈ വെല്ലുവിളിയെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. അത് ഒരു സി പി ഐ എം പ്രശ്നം മാത്രമല്ല, അത് ഇന്ത്യയിലെ ഒരു ഇടതുപക്ഷ പ്രശ്നം മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യന്മാരുടെയും പ്രശ്നമാണ്. ഇന്ത്യ എന്ന ആശയത്തിന് ഇത്രമേൽ വെല്ലുവിളി നേരിട്ടൊരു കാലം നമ്മൾ ആരുടെയും മുമ്പിലില്ല. ഈ രാഷ്ട്രം ബഹുസ്വര സമ്പൂർണ്ണമായിരുന്നു. ഇന്ത്യയുടെ പ്രത്യേകത തന്നെ വൈവിധ്യങ്ങളായിരുന്നു. അതുകൊണ്ടാണ് എ എൽ ബാഷാം ഇന്ത്യയെ സംബന്ധിച്ച് പുസ്തകം എഴുതുമ്പോൾ പറയുന്നുണ്ടല്ലോ, the wonder that was India. നമ്മളുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്ടുകൾക്ക് പുറകിൽ അത് മലയാളത്തിലേക്ക് തർജിമ ചെയ്തു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിന് നൽകിയ അർത്ഥപൂർണമായ വിവർത്തന തലവാചകം ഇന്ത്യ എന്ന വിസ്മയം എന്നുള്ളതാണ്. എല്ലാ നിലയിലും ലോകത്തിന് മുമ്പിൽ ഇന്ത്യ ഒരു വിസ്മയമായിരുന്നു. മതവിശ്വാസങ്ങളുടെ കാര്യത്തിൽ, സമുദായത്തിന്റെ കാര്യത്തിൽ, ഭാഷാ വേർതിരിവുകളുടെ കാര്യത്തിൽ സാജാത്യ വൈജാത്യങ്ങളുടെ ഒരു നാടായിരുന്നു. പക്ഷെ പ്രത്യേകത എന്താണ്? സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും സമ്പൂർണ്ണ മതരാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റും എന്ന ചോദ്യത്തെ ബലപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പൊതു അവധി ഇതിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്ത്യയുടെ ഇന്നയോളമുള്ള ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ദശാസന്ധിയിൽ അത്രമേൽ അപകടപൂർണമായ ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ കരുതും ഇത് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് നടപ്പിലാക്കുന്ന വർഗീയ പദ്ധതികളുടെ ഭാഗമാണല്ലോ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരും ഇതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്, ഇതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ കരുതും. അപ്പോഴാണ് അവതാരകർ ഒരുപക്ഷെ ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലോർ ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ടാകും, ഹിമാചൽ പ്രദേശ് ആന്ധ്രയും അതോടൊപ്പം കർണാടകയും കഴിഞ്ഞാൽ കോൺഗ്രസ് അവശേഷിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി ആർ എസ് എസ് ഭരണം നിയന്ത്രിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പാതി ദിനമാണ് അവധിയാക്കിയതെങ്കിൽ ആർ എസ് എസിനെയും തോൽപ്പിക്കുന്ന വർഗീയതയോടുകൂടെ ഞങ്ങൾ പൂർണ്ണ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതായിരുന്നു ഹിമാചൽ പ്രദേശിൽ നിന്ന് കേട്ട ശബ്ദം. സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ ആളുകളെയും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയെമ്പാടുമുള്ള മുഴുവൻ ആളുകളെയും ആ നടപടി വലിയൊരു ആശങ്കയിലേക്ക് നയിക്കുന്നുണ്ട്. കാരണം എന്താണ്? ആരിലാണ് പ്രതീക്ഷയർപ്പിക്കേണ്ടത്? ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് പ്രതീക്ഷയർപ്പിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ആശയധാരകളിൽ കോൺഗ്രസ് ഇല്ല എന്ന് അടച്ചുറപ്പോടുകൂടെ പ്രഖ്യാപിക്കുന്നതിന്റെ തുടർ അനുഭവങ്ങളാണ് ഇപ്പോൾ ഈ പൂർണ്ണ അവധിയിലൂടെ തന്നെ നമ്മൾ കണ്ടത്. മധ്യപ്രദേശ് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട അനുഭവം ഇന്ത്യൻ മതനിരപേക്ഷ രാഷ്ട്രീയത്തിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നവർക്ക് അത്ഭുതവും ആകസ്മികതയുമുള്ളതായി മാറിയിരുന്നു. കാരണം എന്താണ്? അഭിനവ മുഖ്യമന്ത്രിയായി കോൺഗ്രസ് മധ്യപ്രദേശിൽ അവതരിപ്പിച്ച നേതാവാണെന്ന് പറഞ്ഞത് Rajiv open locks for Babri, let's not forget history എന്നുള്ളത്. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? പള്ളി പൊളിക്കാൻ താഴെ തുറന്നു നൽകിയത് ഞങ്ങളുടെ നേതാവായ രാജീവാണ്, നീയൊന്നും ആ ചരിത്രം മറക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. നമ്മൾ അത്ഭുതപ്പെട്ടു. പണ്ട് ഓൾ ഇന്ത്യ റേഡിയോ മാത്രമുള്ള കാലമായിരുന്നെങ്കിൽ ഇത് നിശ്ചയമായും ഒരു വർഗീയവാദിയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഏത് ആരാധനാലയവും, അത് മോസ്കാവട്ടെ, പള്ളിയാവട്ടെ, ക്ഷേത്രമാവട്ടെ, ആരുടെ ആരാധനാലയവുമാകട്ടെ, ഒരാരാധനാലയത്തെ തകർക്കുക എന്ന് പറയുന്നത് ലക്ഷണമൊത്ത വർഗീയവാദിക്ക് മാത്രമേ, ഒരു തീവ്രവാദിക്ക് മാത്രമേ കഴിയുള്ളൂ. ആ തീവ്രവാദ അനുഭവത്തെ ഓർമ്മിച്ചെടുത്തുകൊണ്ട് ഇന്ത്യയിലെ കോൺഗ്രസ് നേതാവാണ് നമ്മൾ ഈ ചർച്ചയ്ക്കായി ഒത്തുചേരുന്നതിന് ആഴ്ചകൾക്ക് പുറകിൽ പറയുന്നത്, ഇന്ത്യയിൽ പള്ളിയുടെ അടിത്തറ പൊളിക്കാൻ, താഴികക്കുടം തകർക്കാൻ താഴെ തുറന്നു നൽകിയത് ഞങ്ങളുടെ കോൺഗ്രസ് നേതാവായ രാജീവാണ്, നീയൊന്നും ആ ചരിത്രം മറക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. ക്ഷണം കിട്ടാത്തതിൽ വിലപിക്കുന്നു, ആര് ക്ഷണിച്ചാലും ഇല്ലെങ്കിലും അങ്ങോട്ടേക്ക് പോകുമെന്ന് മത്സരാടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുന്നു. അത് അതോ ആരാധനാലയം തകർത്ത സ്ഥലത്ത് പണിതുയർത്തുന്ന മറ്റൊരു ആരാധനാലയത്തെ നിർമ്മിക്കാൻ വെള്ളി ഇഷ്ടിക കൊടുത്തയക്കുന്നു. അങ്ങോട്ടേക്ക് ആരാധനയോടുകൂടെ അതിന്റെ പിതൃത്വം അവകാശപ്പെടുന്നു. ഞങ്ങളാണ് പള്ളി പൊളിക്കാൻ യഥാർത്ഥത്തിൽ കാരണമായത്, ഞങ്ങളാണ് പള്ളി പൊളിക്കാൻ താഴികക്കുടം താഴെയിടാൻ ഞങ്ങളാണ് അടിത്തറയൊരുക്കിയത്, ഞങ്ങളാണ് അതിന് മേൽക്കൂര പണിതത് എന്നിത്യാദിയുള്ള അവകാശവാദങ്ങൾ ഇന്ത്യയിൽ സമീപത്ത് നടത്തിയത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഇന്നും അതിന്റെ തുടർച്ചയാണ് ഹിമാചൽ പ്രദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരിടുന്ന വെല്ലുവിളിയുടെ ആഴവും പരപ്പും കാണാതെയാണ് നിർഭാഗ്യവശാൽ ഇത്തരം ആളുകൾ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്നത്. വർഗീയതയ്ക്ക് മുമ്പിൽ മറ്റൊരു വർഗീയത ഉയർത്തുക എന്നുള്ളതല്ല ഇന്ത്യ കാണുന്ന പ്രതീക്ഷാനിർഭരമായ ഒരു കാര്യം വർഗീയതയ്ക്ക് മുമ്പിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്, സെക്യുലർ ഫാബ്രിക്കിനെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്.
യെസ്
അവിടെ നിർഭാഗ്യവശാൽ ആർ എസ് എസിന് പ്രതിരോധം എന്ന നിലയിലല്ല, സംഘപരിവാർ ഉയർത്തുന്ന രാഷ്ട്രീയത്തോട് അനുരൂപമായിട്ടാണ് നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്.
ശ്രീ ജയ്ക്ക്, ഞാൻ വിഷ്ണുവിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് ഇന്ന് എന്താണ് ബി ജെ പി ചെയ്തിരിക്കുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. ഇന്നലെ വരെ നമ്മൾ കണ്ട ഇന്ത്യ അല്ല ഇപ്പോൾ നമ്മൾ ഈ നിമിഷം നമ്മളിരിക്കുന്ന ഇന്ത്യ എന്നൊരു തോന്നൽ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടാകുന്നുണ്ട് എന്ന് താങ്കൾ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ബി ജെ പി ഇപ്പോൾ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? ഇപ്പോൾ ഇന്നലെ സി പി എമ്മിന്റെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗോവിന്ദൻ മാഷ് പറയുകയുണ്ടായി, ഏതാണ്, കണ്ണൂർ വിമാനത്താവളം യു ഡി എഫ് കാലയളവിൽ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി എങ്ങനെ ഉദ്ഘാടനം ചെയ്തോ അതേപോലെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് നിർവഹിച്ച ക്ഷേത്രത്തിന്റെ പ്രോദ്ഘാടന ചടങ്ങ് അല്ലെങ്കിൽ പ്രതിഷ്ഠാപന ചടങ്ങ് അദ്ദേഹം സൂചിപ്പിക്കേണ്ടത്. കാരണം എന്താണ്? ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിച്ചോ പൂർത്തീകരിച്ചില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അയോധ്യയിൽ ആയിരക്കണക്കിന് വരുന്ന സാധാരണക്കാർ, അവരിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഹിന്ദു മതവിശ്വാസികളാണ്. ഹിന്ദുമത വിശ്വാസികളായ ആയിരക്കണക്കിന് വരുന്ന സാധാരണക്കാർ കുടിയൊഴിക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് പുനരധിവാസം നൽകിയിട്ടില്ല, അവർക്ക് സ്ഥലമില്ല, കീറിക്കിടക്കാൻ വീടില്ല, അടച്ചുറപ്പുള്ള മേൽക്കൂരയുള്ള ഒരൊറ്റമുറി തിണ്ണ പോലും അവർക്ക് ആർക്കുമില്ല. അപ്പോ അവരെയൊക്കെ കുടിയൊഴിപ്പിച്ച് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസന സ്വഭാവമുള്ള ഈ ചടങ്ങിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നേതൃത്വമാകുന്നത്? അത് രാഷ്ട്രീയം മാത്രമാണ്, രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നുമല്ല. അതിൽ മതവുമായി ബന്ധമില്ല, മതവിശ്വാസവുമായി ബന്ധമില്ല. പക്ഷേ മതവിശ്വാസത്തെ ഉപയോഗിച്ച് തങ്ങളുടെ വർഗീയതയെ എങ്ങനെ വളർത്താം, വർഗീയ രാഷ്ട്രീയത്തിന് പത്ത് വോട്ട് എങ്ങനെയെങ്കിലും ലഭിക്കാൻ കഴിയുമോ, ഈ പരീക്ഷണത്തിനാണ് ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയും സംഘവും നേതൃത്വമായത്. അങ്ങ് കണ്ടില്ലേ, ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ യു പിയുടെ ഗവർണറുണ്ട്, യു പിയിലെ മുഖ്യമന്ത്രിയുണ്ട്. പക്ഷെ യു പി ഗവർണർക്കും യു പി മുഖ്യമന്ത്രിക്കും മുകളിൽ ആ ചടങ്ങിൽ പങ്കെടുത്ത ആളാരാണ്? അദ്ദേഹം ആർ എസ് എസിന്റെ സർസംഘചാലകാണ്, മോഹൻ ഭാഗവതാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ശേഷം യു പി മുഖ്യമന്ത്രിക്കും ഗവർണർക്കും മുകളിലായി എന്ത് പ്രോട്ടോകോൾ പദവിയാണ് ആർ എസ് എസിന്റെ സർസംഘചാലകൻ ഉണ്ടായത്? അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഏതെങ്കിലും ഒരു ജനാധിപത്യ വേദിയിലെ അംഗമാണോ? ആ നിലയിലാണോ അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തത്? അപ്പോ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. മതാത്മക രാഷ്ട്രീയത്തെ വർഗീയതയുമായി കണ്ണി ചേർക്കാൻ കഴിയുമോ എന്ന പരീക്ഷണം സമർത്ഥമായി നടത്താൻ ശ്രമിക്കുകയാണ് ബി ജെ പി. ഇത്രയും കാലം ഈ മതവിശ്വാസത്തിന്റെ മറവ് പിടിച്ചുകൊണ്ട് കലാപങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചവർ, ആയിരക്കണക്കിന് വരുന്ന നിരപരാധികളെ കൊന്നൊടുക്കിയവർ, മതവിശ്വാസത്തിന്റെ മേൽക്കൂരയും പരിസരവും ഒക്കെ പരിശോധിച്ചാലോ ഹിന്ദുമത സമുദായ അംഗങ്ങളായിട്ടുള്ള എത്രയോ ആളുകളെ അങ്ങ് തന്നെ ഈ ചരിത്രം വിശദമായി നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ബാബ ലാൽദാസ് ആരായിരുന്നു. നമ്മൾ അയോധ്യ അതേപോലെ ബാബറി ധ്വംസനവുമായി ബന്ധപ്പെട്ട ഏതു ചർച്ച ഉയർന്നു വരുമ്പോഴും ഇന്ത്യയുടെ മതനിരപേക്ഷ ചരിത്രം വിസ്മരിക്കാൻ പാടില്ലാത്തൊരു പേരാണ് ആനന്ദ് പട്വർദ്ധന്റേത്. ആനന്ദ് പട്വർദ്ധനായിരുന്നു അവിടുത്തെ ചരിത്ര സത്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഡോക്യുമെന്ററി തയ്യാറാക്കിയത്, രാം കെ നാം എന്ന പേരിൽ, അല്ലേ? ആ ഡോക്യുമെന്ററിയിൽ ബാബ ലാൽദാസ് എന്ന് പറയുന്ന അയോധ്യയിലെ ദീർഘകാലത്തെ കോടതി തന്നെ നിയോഗിച്ച സന്യാസി വര്യനുണ്ടായിരുന്നു, പുരോഹിത ശ്രേഷ്ഠനുണ്ടായിരുന്നു. അദ്ദേഹം ആ ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്, ഇത് രഥയാത്ര നടത്തി പരിഹരിക്കേണ്ട പ്രശ്നമല്ല ബാബറി മസ്ജിദിന്റേതും രാമക്ഷേത്രത്തിന്റേതും.
യെസ്
ഇത് ഞങ്ങൾ അയോധ്യയിലുള്ളവർ, ഫൈസാബാദിലും ഗാസിയാബാദിലുമുള്ളവർ, ഹിന്ദു മുസ്ലിം സഹോദരങ്ങൾ, ഞങ്ങൾ സഹോദരങ്ങളെ പോലെ ജീവിച്ച് കഴിഞ്ഞ ഈ മണ്ണിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് ഇവിടെ ഞങ്ങൾ പരിഹരിച്ചു കൊള്ളാം. ഏതെങ്കിലും ഒരു നേതാവ് ദേശീയ അടിസ്ഥാനത്തിൽ രഥയാത്ര നടത്തി ആളുകളെ കൊല്ലാക്കൊല ചെയ്ത് വംശീയ രാഷ്ട്രീയവും വർഗീയതയും വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ചല്ല മസ്ജിദിന്റെയും ക്ഷേത്രത്തിന്റെയും പ്രശ്നം പരിഹരിക്കേണ്ടത്. ഈ അഭിപ്രായം പറഞ്ഞ ആ ക്ഷേത്രത്തിലെ മുഖ്യ കർമ്മിയുടെ ചുമതലയുണ്ടായിരുന്ന ബാബ രാംദാസിന് എന്ത് സംഭവിച്ചു? അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇന്നത്തെ രാമക്ഷേത്രത്തിന് ഇരുപത് കിലോമീറ്റർ അകലെയല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരാൽ അയോധ്യയുടെ ക്ഷേത്രത്തിന്റെ മുഖ്യ കർമ്മിയും പുരോഹിതനും ഒക്കെയായി ചുമതലയേൽക്കപ്പെട്ട ബാബ രാംദാസിനെ കൊന്നുകളഞ്ഞത് ഇതേ ആർ എസ് എസ് ആണ്, ഇതേ സംഘപരിവാരമാണ്. കാരണം എന്താണ്? അദ്ദേഹം ഹിന്ദുമത വിശ്വാസിയായിരുന്നു, സന്യാസവര്യനോളം പോന്ന ഹിന്ദുമത വിശ്വാസിയായിരുന്നു. അപ്പോഴെന്താണ്? ഹിന്ദുമത വിശ്വാസിയായ സന്യാസവര്യനായ അയോധ്യയിലെ ചുമതലക്കാരനായ കർമ്മിയെ വെടിവെച്ച് കൊന്നുകളയാൻ ആർ എസ് എസിന് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? സംഘപരിവാരത്തിന്റെ വർഗീയ രാഷ്ട്രീയത്തിനോട് അദ്ദേഹം വിയോജിച്ചു. അന്തസ്സുള്ള ഹിന്ദുമത വിശ്വാസിയുടെ ആദർശം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. ഉയർത്തിപ്പിടിച്ചപ്പോഴോ അദ്ദേഹം ആർ എസ് എസിനാൽ കൊല്ലപ്പെട്ടു. അപ്പോൾ മതവിശ്വാസമല്ല ഇവിടെ സംഘപരിവാരത്തിന്റെ പ്രശ്നം, അത് ഇന്ത്യ തിരിച്ചറിയേണ്ടതുണ്ട്.
യെസ്, മതവിശ്വാസമല്ല, രാഷ്ട്രീയമാണ്.
ആ ബാബാ രാംദാസിന്റെ ചോര വീണ മണ്ണിലാണ് ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി.
വർഗീയത കലർന്ന ആ രാഷ്ട്രീയത്തിന് ഇന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്തുകയായിരുന്നു അയോധ്യയിൽ പ്രധാനമന്ത്രി തന്നെ മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട്. ഇതാണ് പറഞ്ഞു വരുന്നത്. ഞാൻ വരാം.